നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഫോർ പി എമ്മിൻ്റെ ഫേസ്ബുക്ക് ലൈവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Bahrain സമയം ഒൻപത് മണിയായിരിക്കുന്നു. ഇന്ന് നവംബർ ഒൻപത് തിങ്കളാഴ്ചയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യം നോട്ടിഫിക്കേഷൻ്റെ കാര്യം പറയാം. Four P M Facebook page following എന്നിടത്ത് C first എന്നാക്കി കഴിഞ്ഞാൽ വാർത്തകളും അതുപോലെ വിശേഷങ്ങളുമൊക്കെ ലൈവുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇപ്പോൾ ലഭിച്ചതുപോലെ ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആരംഭിക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വൃത്താന്തങ്ങളൊക്കെ പറയുന്ന ഈ ലൈവ്. ആദ്യം Riyas Madathara, Sachin Kolarath, Siddique K P, Ajith Vidyadharan, Nibesh T P, Nithin Soji Joseph, Jayesh Kunnul, Muhammad Thadathil, Archana, അതുപോലെ ഷഫീർ അലി, സാജിദ് മണ്ണാർക്കാ മണ്ണാങ്കാവ്, ദിനിൽ കുറുമ്പയിൽ, സ്റ്റാൻലി അടൂർ, എല്ലാവരും ഹായ് അറിയിച്ചിരിക്കുന്നു. മനു ഗോപാൽ ഹായ്, പ്രദീപ് ബാബു അറിയൂ നന്നായിരിക്കുന്നു Manu, Sunil Babu hi, Pradeep, Nisar V P hi, Sminil Sukumaran. ഇനി നമുക്ക് വാർത്തകളിലേക്ക് പോകാം. ഓക്കെ, ഫൈസൽ ഹിബ പയ്യോളി, സുനീർ റഹീം വരെ ഞാൻ പറഞ്ഞു നിർത്തിയിരിക്കുന്നു. ശ്രീലാൽ. ആദ്യം കോവിഡ് വിവരങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്ന് ഇതുവരെയായി രാജ്യത്ത് കോവിഡ് വിവരങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് മരണങ്ങളില്ലാതെ Bahrain ഇൽ പോകുന്നത്. നിലവിൽ രാജ്യത്ത് കോവിഡ് കാരണം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. നവംബർ മാസം ഇതുവരെയുള്ള രോഗവ്യാപന തോത് കണക്കിലെടുക്കുമ്പോഴും വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്. പുതുതായി കണ്ടെത്തുന്ന രോഗബാധിതരുടെ എണ്ണത്തിലും ഏറെ കുറവുണ്ടായിട്ടുണ്ട്. ഇന്നലെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരിലാണ് രോഗം ബാധിച്ചത്. അതേസമയം ആകെ രോഗമുക്തി നേടി നേടുന്നവരുടെ എണ്ണം എൺപത്തി ഒന്നായിരമായിരിക്കുന്നു. രാജ്യത്ത് മുൻനിര ആരോഗ്യ പ്രവർത്തകർക്ക് കോവിഡ് വാക്സിൻ നൽകാനുള്ള ഒരു തീരുമാനം ഗവൺമെൻറ് എടുത്ത കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഇതിൻ്റെ ഭാഗമായി ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവാസികളടക്കമുള്ള ധാരാളം പേർ വാക്സിൻ സ്വീകരിക്കാനുള്ള സന്നദ്ധത കാണിച്ച് മുമ്പോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, Bahrain ഇലെ ആരോഗ്യരംഗത്ത് ധാരാളം പ്രവാസികൾ, മലയാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് Bahrain ഇലെ സൽമാനിയ മെഡിക്കൽ ആശുപത്രിയിലെ മുതിർന്ന ഡോക്ടറും അതുപോലെ പ്രവ Bahrain പ്രവാസികളുടെ ഇടയിൽ ഏറെ സുപരിചിതനുമായ doctor P V Cherian vaccination എടുത്ത കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്കാണ് അദ്ദേഹം വാക്സിനേഷൻ സ്വീകരിച്ചത്. ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷം രണ്ടാമത്തെ ഡോസും സ്വീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുടെ chief executive officer Mariam Al ജലാമയും കഴിഞ്ഞ ദിവസം വാക്സിൻ സ്വീകരിച്ചിരുന്നു. അതേസമയം കേരളത്തിൻ്റെ കോവിഡ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് രോഗികളുടെ എണ്ണത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ഇരുപത്തിരണ്ട് മരണങ്ങളാണ് കോവിഡ് കാരണമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണങ്ങൾ ആയിരത്തി എഴുന്നൂറ്റി പതിനാലായിരിക്കുന്നു. അതേസമയം സംസ്ഥാനത്ത് ഇന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പേർക്ക് രോഗമുക്തി ഉണ്ടായിട്ടുണ്ട്. എഴുപത്തൊൻപതിനായിരത്തി നാനൂറ്റി പത്ത് പേരിലാണ് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്.
നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി തൊണ്ണൂറ്റി ആറാണ്. നാല് ലക്ഷത്തി എട്ടായിരത്തി നാനൂറ്റി അറുപത് പേർ ഇതുവരെ സംസ്ഥാനത്ത് കോവിഡിൽ നിന്നും രോഗമുക്തി നേടിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് തിരികെ എത്തുന്ന പ്രവാസികളിൽ ക്വാറന്റൈൻ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നാട്ടിലെ ക്വാറന്റൈനിൽ നിന്നും ഒഴിവാക്കാമെന്നൊരു ഗൈഡ് ലൈൻ ഇന്ത്യൻ ഗവൺമെൻറ് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ അത് സ്വീകരിക്കില്ലെന്നാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. കോവിഡിൻ്റെ രൂക്ഷമായ വ്യാപനത്തോടൊപ്പം വിമാനത്തിൽ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ കൂടി യാത്ര ചെയ്യുന്നത് കാരണം ഇതിൽ സുരക്ഷ ഇല്ല എന്ന നിരീക്ഷണമാണ് സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്വാറന്റൈൻ ഇളവ് കേരളത്തിലെത്തുന്നവർക്ക് ബാധകമാകില്ല എന്നാണ് ഇന്ന് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ടവർ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ മാനദണ്ഡങ്ങൾ പ്രകാരം വിദേശത്ത് നിന്ന് എത്തുന്നവർ ഒന്നുകിൽ ഏഴ് ദിവസം ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷം കോവിഡ് പരിശോധന നടത്തി നെഗറ്റീവാണെന്ന് ഉറപ്പാക്കണം, അല്ലെങ്കിൽ പതിനാല് ദിവസം ക്വാറന്റൈനിൽ കഴിയണം. ഇതാണ് ഇപ്പോൾ കേരളത്തിൽ ക്വാറന്റൈനുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്നും വരുന്നവർ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എന്നറിയിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് കോവിഡുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. ഇനി മറ്റൊരു വിഷയമായ യാത്രാ വിവരങ്ങളിലേക്ക് പോകാം. ദുബായ് വഴി വരുന്ന യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ഗൾഫ് എയർ വിമാനങ്ങളുടെ റേറ്റ് കുത്തനെ കുറയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന ആശ്വാസകരമായ ഒരു വാർത്തയുണ്ട്. നൂറ്റി എഴുപത് മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് ദിനാറിലേക്കൊക്കെ അവർ ടിക്കറ്റ് നിരക്ക് കുറച്ചിരിക്കുന്നു. നാനൂറ് ദിനാർ വരെ ഈടാക്കിയ സാഹചര്യത്തിൽ നിന്നാണ് ഈ വിലക്കുറവ് ഉണ്ടായിരിക്കുന്നത്. ഡിമാൻഡ് കൂട്ടുമ്പോൾ വില കൂട്ടുക എന്ന വാണിജ്യതന്ത്രമായിരുന്നു നേരത്തെ ഇവർ ഉപയോഗിച്ചത്. ഇപ്പോൾ കൂടുതൽ പേർ വില കുറച്ച് വന്നതോടെ ഈ രംഗത്ത് മറ്റു വഴികളില്ലാതെയാണ് ഇവർ വില കുറക്കുന്നത് എന്ന് മാത്രം. അതേസമയം നേരിട്ടുള്ള മറ്റൊരു വിമാന സർവീസായ എയർ ഇന്ത്യയിൽ ഡിസംബർ ആദ്യവാരം വരെ ടിക്കറ്റുകൾ മുഴുവനായും വിറ്റുപോയിട്ടുണ്ടെന്ന് അറിയുന്നു. ഇരുന്നൂറ്റി പത്ത് ദിനാർ വരെയാണ് ഇവർ ഈടാക്കിയിട്ടുള്ളത്. രണ്ടാം വാരം മുതൽ എയർ ഇന്ത്യയിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടിക്കറ്റ് നിരക്ക് കുറയാൻ സാധ്യതയുണ്ട്. എമിറേറ്റ്സ് വിമാനം കൊച്ചിയിൽ നിന്നാണ് ദുബായിലേക്ക് വരുന്നത്. ദുബായിൽ എത്തിയതിനു ശേഷം കണക്ഷൻ വിമാനത്തിൽ അവിടെ നിന്ന് Bahrain ഇലേക്ക് വരാം. ഏകദേശം ഇരുപത്തി മൂന്നായിരത്തോളം രൂപയാണ് ടിക്കറ്റ് ചെലവായി വരുന്നത്. ഇതിനായി പ്രത്യേക വിസ എടുക്കേണ്ട ആവശ്യമില്ല. അതേസമയം ഇരുപത്തിനാലാം തീയതി വരെ എമിറേറ്റ്സിൻ്റെ വിമാനങ്ങളിലെ സീറ്റുകൾ മുഴുവനും ഫുള്ളായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഫ്ലൈ ദുബായ് ആണെങ്കിൽ ദുബായിലേക്കുള്ള വിസിറ്റിംഗ് വിസ എടുക്കണം. ഈ രണ്ട് സർവീസിലും വരുന്നവർ ദുബായ് വഴി വരുന്നത് കാരണം തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് ടെസ്റ്റ് റിപ്പോർട്ട് കയ്യിൽ കരുതേണ്ടതാണ്. Bahrain ഇലെത്തിക്കഴിഞ്ഞാൽ അത് നേരിട്ടായാലും ദുബായ് വഴിയായാലും കോവിഡ് പരിശോധനയ്ക്കുള്ള അറുപത് ദിനാർ അടക്കേണ്ടതാണെന്ന കാര്യവും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതിനുശേഷം ലഗേജ് എടുത്ത് പുറത്തെത്തുമ്പോഴാണ് കോവിഡ് ടെസ്റ്റ് എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ പരിശോധനകൾ തീരും. മൂന്ന് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിന് ഉള്ളിൽ Bahrain ഇലെ കോവിഡ് പരിശോധനാ ഫലം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ മെസ്സേജായി വരുന്നു. ഇതിനുശേഷം നെഗറ്റീവ് ആണെങ്കിൽ ജോലിക്ക് പോയി തുടങ്ങാം. പത്ത് ദിവസത്തിന് ശേഷം ബിവെയർ ബി അവെയർ ആപ്പ് വഴി അപ്പോയിൻമെൻ്റ് എടുത്ത് രണ്ടാമത്തെ പരിശോധന നടത്താം. അതുപോലെ നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ നിർബന്ധമായും visa status L M R A സൈറ്റിൽ നിന്നും ചെക്ക് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
Covid പത്തൊൻപതിനെ തുടർന്ന് വിമാന സർവീസ് റദ്ദാക്കിയതിനാൽ യാത്ര മുടങ്ങിയവർക്ക് റീഫണ്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധി വന്നുവെങ്കിലും നിരവധി ആശയക്കുഴപ്പങ്ങൾ ഈ കാര്യത്തിൽ നിലനിൽക്കുകയാണ്. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച മാർച്ച് ഇരുപത്തി അഞ്ച് മുതൽ മെയ് ഇരുപത്തിനാല് വരെയുള്ള യാത്രക്ക് ഇതേ കാലയളവിൽ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ, മെയ് ഇരുപത്തിനാല് വരെയുള്ള യാത്രക്ക് ലോക്ക്ഡൌണിന് മുമ്പേ ഏത് സമയത്തും ബുക്ക് ചെയ്തതും കോവിഡ് കാരണം റദ്ദായതുമായ ടിക്കറ്റുകൾ എന്നിങ്ങനെ പ്രധാനമായും രണ്ട് വിഭാഗങ്ങളായി തിരിച്ചാണ് റീഫണ്ട് സംബന്ധിച്ച് യാത്രക്കാരെ നിശ്ചയിച്ചത്. ഇതിൽ ആദ്യ വിഭാഗത്തിലെ യാത്രക്കാർക്ക് മുഴുവൻ തുകയും വിമാന കമ്പനികൾ തിരികെ നൽകണമെന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. റീഫണ്ടിനായി ആവശ്യപ്പെട്ട് മൂന്നാഴ്ചക്കകമാണ് തുക തിരികെ നൽകേണ്ടത്. ക്യാൻസലേഷൻ ചാർജ് ഇതിന് ഈടാക്കാൻ പാടില്ലെന്നും അതുപോലെ ട്രാവൽ ഏജന്റുമാർ മുഖേനയാണ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തെങ്കിൽ വിമാന കമ്പനികൾ ഏജന്റുമാർക്ക് ടിക്കറ്റ് തുക തിരികെ നൽകേണ്ടതുമാണ്. രണ്ടാമത്തെ വിഭാഗത്തിലുള്ളവർക്ക് ഉത്തരവ് വന്ന ഒക്ടോബർ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റീഫണ്ട് നൽകാൻ വിമാന കമ്പനികൾ ശ്രമിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വിമാന കമ്പനികൾക്ക് തുക മടക്കി നൽകാൻ സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിൽ ഈ തുക യാത്രക്കാരുടെ ക്രെഡിറ്റ് ഷെല്ലിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപയോഗിച്ച് യാത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയും. ഏത് റൂട്ടിലേക്കും യാത്ര ചെയ്യുന്നതിനോ മറ്റൊരാൾക്ക് ഈ ക്രെഡിറ്റ് ഷെൽ കൈമാറ്റം ചെയ്യാനോ യാത്രക്കാരന് സ്വാതന്ത്ര്യമുണ്ട്. അതേസമയം വ്യവസ്ഥകളിലെ അവ്യക്തത കാരണം യാത്രക്കാർക്ക് ഈ കാര്യങ്ങളൊന്നും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. ഈ ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്ത പ്രവാസി ലീഗൽ സെൽ ഭാരവാഹികൾ നവംബർ പതിമൂന്നിന് വെള്ളിയാഴ്ച വൈകുന്നേരം അവരുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഒരു ലൈവ് ഇൻട്രാക്ഷൻ നടത്തുന്നുണ്ട്. ഇന്ത്യൻ സമയം ഏഴ് മണിക്ക്, അതായത് Bahrain സമയം നാലര മണിക്കാണ് ഈ ലൈവ് പരിപാടി നടക്കുന്നത്. ഇതേപ്പറ്റി കൂടുതൽ അറിയാൻ പ്രവാസി ലീഗൽ സെല്ലിൻ്റെ Bahrain കൺട്രി ഹെഡ് സുധീർ തിരുനിലത്തുമായി മൂന്ന് മൂന്ന് ഏഴ് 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 രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. നമ്പർ ഒരിക്കൽ കൂടി പറയുന്നു, മൂന്ന് മൂന്ന് ഏഴ് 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 രണ്ട് പൂജ്യം രണ്ട്. ഇനി മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോകാം. ഭാവിയിലെ യാത്രാ സംവിധാനമായ ഹൈപ്പർ ലൂപ്പിൽ ഇതാദ്യമായി മനുഷ്യൻ യാത്ര ചെയ്തു എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദുബായിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വെർജിൻ ഹൈപ്പർ ലൂപ്പ് പദ്ധതിയുടെ ഭാഗമായിരുന്നു പരീക്ഷണ യാത്ര. ലാസ് വേഗാസിലെ കേന്ദ്രത്തിൽ നടന്ന ചരിത്ര യാത്രയിൽ chief technology officer Josh, passenger experience director Sarah Lucian എന്നിവരായിരുന്നു ആദ്യ യാത്രക്കാർ. ശൂന്യമായ ഒരു കുഴലിലൂടെ അതിവേഗതയിൽ യാത്രക്കാരെ വഹിച്ച് വാഹനം കടന്നു പോകുന്നൊരു സംവിധാനമാണ് ഹൈപ്പർ ലൂപ്പ്. നേരത്തെ യാത്രക്കാരില്ലാതെ നാനൂറ് തവണയോളം പരീക്ഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതാദ്യമായിട്ടാണ് യാത്രക്കാരെ വഹിച്ച് ഹൈപ്പർ ലൂപ്പ് പരീക്ഷിക്കുന്നത്. പരീക്ഷണം വിജയകരമായാൽ ഹൈപ്പർ ലൂപ്പ് സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യു എ ഇ, അതുപോലെ സൗദി അറേബ്യ. നിലവിൽ എല്ലാ എല്ലാ ഗതാഗത സംവിധാനങ്ങളെയും ആകെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ പരീക്ഷണമാണ് ഹൈപ്പർ ലൂപ്പ്. വിജയിക്കുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷ പ്രതീക്ഷിക്കാം. ഇന്നലെ പറഞ്ഞതുപോലെ ഇന്നലെ രാത്രി ചെറുതായി Bahrain ഇൽ മഴ പാറിയിരുന്നു. അതേസമയം ഇന്ന് പകൽ മഴയൊന്നും ഉണ്ടായില്ല. അതേസമയം ബുധനാഴ്ചയാണ് ഇനി മഴ പെയ്യാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്ന് വൈകുന്നേരത്തിന് ശേഷം ലഭിച്ച പ്രധാനപ്പെട്ട വൃത്താന്തങ്ങൾ. ഇനി ഞാൻ നിങ്ങളുടെ കമൻസുകളിലേക്ക് പോകാം. ധാരാളം കമൻറ്റുകൾ നിങ്ങൾ അയച്ചിട്ടുണ്ട്. Ashokan P K, K C Shaji, Gopi Kappiya, Manoj Vasudevan Pillai, പോ Powas Powas. Air government dot I എന്നിൽ കണ്ണൂർ എയർപോർട്ട് ഇല്ല. അബ്ദുൾ ലത്തീഫ്, എന്താണ് സംഭവം എന്ന് അറിഞ്ഞില്ല, നോക്കാം. ഇന്ദിര കൊച്ചുകുഞ്ഞ്, ജീവൻ ജോസഫ്, അജിത് കുമാർ, പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്ന മൊഹറക്കിലാണ്. ആർക്കുള്ള ഉത്തരമാണ് ഷംസു ആണ് അറിയിച്ചിരിക്കുന്നത്. റിഹാദ് അഴിയൂർ, അബ്ദുൾ സലാം, മനോജ്, അതുപോലെ ഹുസൈൻ, ഹനീഫ, ഷായ് ഷൈജുമോൻ, വൺ ഡേ സെൽഫ് ഇൻസുലേഷൻ. നാട്ടിൽ നിന്ന് വരുന്നവർക്ക് Bahrain ഹോം ക്വാറന്റൈൻ ഉണ്ടോ? അത് ഞാൻ ക്ലിയറായി പറഞ്ഞിരിക്കുന്നു. മുഹമ്മദ് ഷിഹാബ് അതിന് മറുപടി നൽകിയിരിക്കുന്നു. കോവിഡ് റിപ്പോർട്ട് കിട്ടുന്നത് വരെ മാത്രമാണ് ക്വാറന്റൈൻ, അതിനുശേഷം നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാം. Okay. Ittichan, did Gulf Air publish December schedules? ഇല്ല, ഗൾഫ് എയർ അങ്ങനെ പബ്ലിക്കായി നൽകാറില്ല ഇട്ടിച്ചൻ. ട്രാവൽ ഏജൻസിയുമായി തന്നെ ബന്ധപ്പെടണം കേട്ടോ. നാട്ടിൽ നിന്ന് വരുന്നവർക്ക് Bahrain ഇൽ പോകും, അത് ഉത്തരം പറഞ്ഞിരിക്കുന്നു. നാട്ടിലെത്തിയിട്ട് ഒരാഴ്ചയായി, നാളെ മുതൽ പുറത്തു പോകാൻ പറ്റുമോ? പി പി എ കുട്ടി വി കെ ഡി, പതിനാല് ദിവസം ഇരിക്കണമെന്നാണ് കരുതുന്നത്, അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റും. കുട്ടി, താങ്കൾക്ക് വേണമെങ്കിൽ നാളെ ഒരു കോവിഡ് ടെസ്റ്റ് എടുത്ത് നെഗറ്റീവ് ആണെങ്കിൽ പുറത്തിറങ്ങാം. നിങ്ങളുടെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ അത് അറിയിച്ചാൽ മതി, നെഗറ്റീവ് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം. ഓക്കെ, ഇല്ലെങ്കിൽ പതിനാല് ദിവസം ഇരുന്നു കൊണ്ട് സാധാരണഗതിയിൽ പുറത്തിറങ്ങാം. Prashanth Chellappan, Rajeev C K, Manu Gopal, heard fourteen days home quarantine must needed in Kerala. പതിനാല് ദിവസത്തെ ഹോം ക്വാറന്റൈൻ അല്ല, സെവൻ ഡേയ്സിൻ്റെ ഹോം ക്വാറന്റൈൻ ആണ് മനു. അതിനുശേഷം കോവിഡ് ടെസ്റ്റ് നടത്തി കോവിഡ് നെഗറ്റീവ് ആണെങ്കിൽ പുറത്തിറങ്ങാവുന്നതാണ്. ഓക്കെ, പക്ഷേ അതിൽ കാശ് ചിലവുണ്ട്. ജോൺ ജി ആലപ്പാട്ട്, ബിജു പൊന്നൻ, അതുപോലെ അജി സോമൻ, നാട്ടിൽ നിന്ന് വരുന്നവർക്ക് Bahrain അത് പറഞ്ഞതാണ് ഉത്തരം. Rahees C K, Mathew Ali Saman watching, നമസ്കാരം. സിബി ആൻ്റണി, വിജയകുമാരി, ഷംസു, റിനീഷ് ചാലിൽ, ശശികല കുറുപ്പ്, ലൈസ്, അതുപോലെ ഗോപിനാഥൻ നായർ, ദിലീപ്, റിനീഷ് ചാലിൽ, അനിൽ, ഷൈജു ഇട്ടിച്ചൻ വീണ്ടും, ഫിറോസ് ഹമീദ്, സുജിത് കെ, അസ്സലാമു അലൈക്കും, വലൈക്കും സലാം, അനിൽ ഇടപ്പൻ, പി എസ് രജിലാൽ തമ്പാൻ, തമ്പാൻജി നമസ്കാരം. അതുപോലെ ബിജു ബാലൻ, അജി സോമൻ, അരുൺ ആനന്ദ്, ബഹ്റിനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് Bahrain ഇൽ കോവിഡ് ടെസ്റ്റ് ഉണ്ടോ? ഇല്ല അരുൺ ആനന്ദ്, ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കോവിഡ് ടെസ്റ്റ് ഇല്ല കേട്ടോ. പ്രസാദ് മണിയിൽ, ബിജു ബാലൻ, രാജീവ് പിള്ള. ഏകദേശം ഞാൻ വായിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു. ധാരാളം പേരിന്ന് മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ കിട്ടുമ്പോൾ. സംശയങ്ങൾ നമുക്ക് പരസ്പരം ദൂരീകരിക്കേണ്ടതാണ്. ഇന്നലെ നിങ്ങൾ എന്നോട് റീഫണ്ടിൻ്റെ കാര്യമായിരുന്നു സംസാരിച്ചത്, അതുകൊണ്ടാണ് ഇന്ന് അതിനെപ്പറ്റി കുറച്ച് വിവരങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ സംശയങ്ങൾ തന്നാൽ ചിലപ്പോൾ ആ സമയത്ത് തന്നെ നൽകാൻ പറ്റിയില്ലെങ്കിലും പിറ്റേ ദിവസമെങ്കിലും അത് അന്വേഷിച്ച് കണ്ടെത്താം കേട്ടോ. സുപ്രീം കോടതി വിധി ഗൾഫ് എയർ ടിക്കറ്റ് എടുത്തവർക്കും ബാധകമാണ്. എല്ലാ ഇന്ത്യൻ സെക്ടറിൽ പോകുന്ന എല്ലാ ബാധകമാണ് കേട്ടോ മാധവ നായർ. എനിക്കൊന്ന് ഗൾഫ് എയറൊക്കെ ഏകദേശം പൈസ റീഫണ്ട് ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, ആര്യ നായർ, എല്ലാവരും ഇന്നത്തെ ഏകദേശം കമൻസുകൾ ഞാൻ വായിച്ചു കഴിഞ്ഞിരിക്കുന്നു. സമയമായിരിക്കുന്നു അല്ലേ, നമ്മുടെ പരിപാടി നിർത്തേണ്ട സമയമായിരിക്കുന്നു. പതിവ് പോലെ കമൻറ്റുകൾ അയച്ച ആശംസകൾ അറിയിക്കുന്ന, വിമർശനങ്ങൾ നൽകുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിടവാങ്ങാനുള്ള സമയമായിരിക്കുന്നു. ഞാൻ PradeepPuravankara. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി, ടേക്ക് കെയർ, thank you.